എന്നത് ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യമാണ്. വ്യത്യസ്ത ജാതി മത സമുദായങ്ങൾക്ക് അധികാരത്തിലും വിഭവങ്ങളിലും ഉദ്യോഗങ്ങളിലും ആനുപാതിക പ്രാതിനിധ്യവും പങ്കാളിത്തവും ഉറപ്പുവരുത്തൽ ജനാധിപത്യത്തിന്റെ താൽപ്പര്യവും ഭരണകൂടങ്ങളുടെ ഉത്തരവാദിത്വവുമാണ്. ജാതി സെൻസസ് നടത്തുകയും സെൻസസിലൂടെ പുറത്തുവരുന്ന കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ആനുപാതിക പ്രാതിനിധ്യം ഉറപ്പുവരുത്താനുള്ള നിയമനിർമ്മാണം കൊണ്ടുവരികയും ചെയ്യുന്നതിലൂടെ മാത്രമേ ഇത് സാധ്യമാകുകയുള്ളൂ. ജാതി സെൻസസും ആനുപാതിക പ്രാതിനിധ്യവും ആവശ്യപ്പെട്ടുള്ള ഈ ജനകീയ മുന്നേറ്റത്തെ പിന്തുണക്കാൻ കേരളീയ പൊതുസമൂഹം മുന്നോട്ട് വരണമെന്ന് ഈ പ്രക്ഷോഭ സംഗമം ആഹ്വാനം ചെയ്യുന്നു. സാമൂഹ്യനീതിയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ജാതി സെൻസസ് നടത്താൻ കേന്ദ്ര കേരള സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്ന് ഈ ജനകീയ പ്രക്ഷോഭം ആവശ്യപ്പെടുന്നു. ഇൻക്വിലാബ് സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്.
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്.
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്.
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്.
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്.
എല്ലാവരും അതാത് സ്ഥലങ്ങളിൽ ഇരിക്കണം. ഇനി
ഹലോ, ഉദ്ഘാടന സെഷൻ ആരംഭിക്കുകയാണ്. ഉദ്ഘാടന സെഷന് സ്വാഗത പ്രഭാഷണം നിർവഹിക്കുന്നത് വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ. സ്നേഹാദരപൂർവം സുരേന്ദ്രൻ കരിപ്പുഴയെ ക്ഷണിക്കുന്നു.